ചെട്ടിക്കാട് ഊട്ടുതിരുനാൾ ഈ മാസം പതിമൂന്നിന് നടക്കും. കിഴക്കിന്റെ പാദുവാ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാൾ ഈ മാസം പതിമൂന്നിന് ചൊവ്വാഴ്ച നടക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഒരു ലക്ഷത്തിലേറെ പേർ ഊട്ടുതിരുനാളിന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് റെക്ടർ റവറൻ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ അറിയിച്ചു.
അന്തോണീസ് പുണ്യവാന്റെ ഈ തീർത്ഥാടന കേന്ദ്രം കിഴക്കിന്റെ പാദുവ എന്ന് അറിയപ്പെടുന്ന ആയിരങ്ങൾക്ക് അഭയകേന്ദ്രമായിട്ടുള്ള ഈ തീർത്ഥാടന കേന്ദ്രം സാഘോഷം അടുത്തൊരു തിരുനാളിനായിട്ട് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മെയ് മാസം പതിമൂന്നാം തീയതിയാണ് ആയിരങ്ങൾ ഇവിടെ എത്തിച്ചേരുന്ന സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാള് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ ഇത്തവണ തിരുനാളിന് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ കമ്മിറ്റികൾ അതിനുവേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ പേര് ഇടവകയുടെ നേതൃത്വത്തിലും മറ്റുമൊക്കെ കമ്മിറ്റികളിൽ പ്രവർത്തിച്ച് വളരെ അടക്കത്തോടുകൂടി അച്ചടക്കത്തോടുകൂടി കാര്യങ്ങൾ ചിട്ടയായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും തീർന്ന തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നിങ്ങളെ ഇവിടെ ഞങ്ങൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ അടുത്ത ചൊവ്വാഴ്ച ആഘോഷമായിട്ടുള്ള കൊടിയേറ്റത്തോടെ തിരുനാളിന് തുടക്കം കുറിക്കുകയാണ്.
തൃപ്പൂണിത്തറ ആനന്ദപ്പയുടെ നേതൃത്വത്തിൽ നൂറു പേരടങ്ങുന്ന സംഘമാണ് അന്നദാനത്തിനുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. മെയ് പതിനൊന്ന് ഞായറാഴ്ച തിരുനാളിനോടനുബന്ധിച്ച് ജൂബിലി കാരുണ്യ ഭവനത്തിന്റെ താക്കോൽ ദാനകർമ്മം നിർവഹിക്കപ്പെടും. ഇത് സംബന്ധമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ father doctor Benny Vazhakoottathil, father Ajay Puthenparambil, steering committee അംഗങ്ങളായ ബീനൻ താണിപ്പള്ളി, അലക്സ് പള്ളിയിൽ, Albi Padamattummal, Francis Kuruppassery, reverend C Jubi D M I, Antony Kallarakkal എന്നിവർ പങ്കെടുത്തു.
സ്വാഭാവികമായിട്ട് ചെറുതാണ്. അപ്പോൾ മൂത്രനത്ത് നിന്നും ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ വൈപ്പിനേരിയിലോട്ട് പോകുന്ന എല്ലാ വണ്ടികളും തന്നെ പറവൂര് വഴി തിരിച്ചുവിടാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കും. ആ പിന്നെ പടിഞ്ഞാറ് നിന്നും വൈപ്പിനേരിയിൽ നിന്നും വരുന്ന വണ്ടികളും മുനമ്പത്തു നിന്ന് വരുന്ന വണ്ടികളൊക്കെയും ഈ വഴി ഉപയോഗിക്കാതെ ചെറായി വഴി തിരിച്ചു പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കും. പോലീസുകാരുടെ സഹായത്തോടു കൂടിയാണ് അപ്രകാരമൊക്കെ നമ്മൾ ചെയ്യുന്നത്. ആ പിന്നെ ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ, വയർലെസ് സെറ്റ് അടക്കം ആ ഒരു ടീം അമ്പതോളം പേര് വരുന്ന ഗാർഡ്സ് അല്ലെങ്കിൽ സെക്യൂരിറ്റി പേഴ്സണൽ നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കും. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ രാവിലെ അഞ്ച് മണി മുതൽ രാത്രി വരെ പതിനൊന്ന് മണി വരെ അവർ ഡ്യൂട്ടിയിലുണ്ടായിരിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും, പിന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വിപുലമായിട്ട് തന്നെ, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടുവള്ളിക്കാട് സഭയും ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ള ആ അമ്പല ആ ആ പ്രദേശം പരിസരങ്ങളൊക്കെ നമുക്ക് നല്ല മനസ്സോട് കൂടി പാർക്കിങ്ങിന് വിട്ടുതരുന്ന അതിന് നന്ദിയോടെ ഓർക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ കൃത്യമായിട്ട് പാർക്കിങ്ങിനും നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും വളരെ ആ സുരക്ഷിതമാണ്. പിന്നെ നമ്മളിവിടെ ഈ പ്രദേശത്ത് മുഴുവൻ സുരക്ഷാ ക്യാമറകളുടെ സി സി ടി വിയുടെ നിരീക്ഷണത്തിലായിരിക്കും. അപ്പൊ ആയതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും യാതൊരു വിധത്തിലുള്ള ക്രമസമാധാന പ്രശ്നവുമില്ലാതെ നടത്തുവാൻ സാധിച്ചതുപോലെ ഈ വർഷവും നന്നായിട്ട് നമുക്ക് നടത്തുവാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്.